ഹല്ലേലൂയ മുപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഹല്ലേലൂയ പലവിധമായ കാര്യങ്ങളുണ്ട്. സ്തോത്രം. ഞാൻ തൊട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കും. ഒന്ന്, ദൈവ പൈതൽ, ആ സങ്കീർത്തനം എഴുതിയ ദൈവ പൈതൽ അനുഭവിച്ച നിരവധി പ്രശ്നങ്ങൾ ആ സങ്കീർത്തനത്തിൽ കാണാനായിട്ട് കഴിയും. നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. രണ്ടാമത്, ആ പ്രശ്നങ്ങൾ താൻ അനുഭവിക്കുമ്പോഴും താൻ എടുത്ത ചില തീരുമാനങ്ങൾ ആ സങ്കീർത്തനം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. മൂന്ന്, ആ പ്രശ്നങ്ങളെല്ലാം നടുവിൽ ഹല്ലേലൂയ താൻ ചില തീരുമാനങ്ങൾ എടുക്കുക മാത്രമല്ല, ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പരിഹാരകനായി ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന ഹല്ലേലൂയ അനുഭവം നമുക്കവിടെ കാണുവാൻ കഴിയും. അഥവാ അവൻ പ്രാർത്ഥിക്കുന്നത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. നാലാമതായിട്ട് ഹല്ലേലൂയ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ താൻ തൻ്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്ന വാക്കുകൾ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണാനായിട്ട് കഴിയും. ഒന്ന് കരമെടുത്ത് കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ. നിന്റെ പ്രശ്നങ്ങൾ നിന്റെ തീരുമാനങ്ങളെ തളർത്തരുത്. നിന്റെ പ്രശ്നങ്ങൾ നിന്റെ പ്രാർത്ഥനയെ ഹല്ലേലൂയ തളർത്തരുത്. നിന്റെ പ്രശ്നങ്ങൾ നിന്റെ വിശ്വാസത്തെ ഉടയ്ക്കാനിടയായി തീരരുത്. ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോഴും നല്ല തീരുമാനം എടുക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു, വിശ്വാസം പ്രഖ്യാപിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ അനുകരണീയമായ മാതൃകയായി മാറട്ടെ. Praise the Lord. Hallelujah. അവിടെ നമ്മൾ നോക്കുമ്പോൾ തൻ്റെ പ്രാർത്ഥനയേക്കാൾ, വിശ്വാസ പ്രഖ്യാപനങ്ങളെക്കാൾ, തൻ്റെ തീരുമാനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ തൻ്റെ പ്രശ്നങ്ങളാണ്. Praise the Lord. ആ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് പ്രശ്നങ്ങൾ താൻ വ്യക്തിപരമായിട്ട് അഭിമുഖീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പക്ഷേ ആ പതിനഞ്ച് പ്രശ്നങ്ങളും നമ്മുടെ ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളെല്ലാം നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അവയെല്ലാം. നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളൊന്നും തന്നെ തളർത്തുവാൻ തക്കവണ്ണം തീർന്നില്ല. നന്ദി, ഞാൻ വേഗത്തിലൊന്ന് വായിച്ചു പോകട്ടെ. നന്ദിയോടെ സ്തോത്രം. ഒന്നാമത്തെ അവന്റെ പ്രശ്നം തന്നോട് പൊരുതുന്ന ആളുകൾ. Praise the Lord. രണ്ട്, ഹല്ലേലൂയ, തന്നെ പിൻ കുന്തമൂരി തന്നെ പിന്തുടരുന്ന ആളുകൾ. Praise the Lord. Hallelujah. മൂന്ന്, ഹല്ലെ- ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്ന്, അവനോട് വാദിക്കുന്ന ആളുകൾ. രണ്ട്, അവനോട് പൊരുതുന്ന ആളുകൾ. മൂന്ന്, കുന്തം പിടിച്ച് അവനെ പിന്തുടരുന്ന ആളുകൾ. സ്തോത്രം. നാല്, അവന് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർ. അഞ്ച്, അവൻ അനർത്ഥം ചിന്തിക്കുന്നവർ. നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ആറ്, കാരണം കൂടാതെ അവനെതിരായി വല ഒളിച്ചു വെക്കുന്നവർ. Praise the Lord. ഏഴ്, ഹല്ലേലൂയ, അറിയാത്ത കാര്യം ചോദിക്കാൻ തനിക്കെതിരെ എഴുന്നേറ്റ കള്ളസാക്ഷികൾ. Praise the Lord. എട്ട്, തന്മ താൻ ആർക്ക് നന്മ ചെയ്തോ അവർ തനിക്കെതിരെ തിന്മ ചെയ്യുന്ന അനുഭവങ്ങൾ. Praise the Lord. ഒൻപത്, അവന്റെ വീഴ്ചയിൽ സന്തോഷിച്ച് വട്ടം കൂടുന്ന ആളുകൾ. നന്ദിയോടെ സ്തോത്രം. പത്ത്, ഹല്ലേലൂയ, ഇടവിടാതെ തന്നെ പഴിച്ചു പറയുന്ന ആളുകൾ. നന്ദിയോടെ സ്തോത്രം. പതിനൊന്ന്, അവന്റെ നേരെ പല്ല് കടിക്കുന്ന ആളുകൾ. Praise the Lord. Hallelujah. പതി നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തെ സ്തുതിക്കുന്നു. പന്ത്രണ്ട്, വെറുതെ ആളുകൾ തനിക്ക് ശത്രുക്കളാകുന്നു. Praise the Lord. പതിമൂന്ന്, ഹല്ലേലൂയ, അവന്റെ നേരെ വായ് പിളർന്നിട്ട് ഞങ്ങൾ കണ്ടത് അവൻ തെറ്റ് ചെയ്തെന്ന് അവനെതിരെ സംസാരിക്കുന്ന അധരങ്ങളുമായിട്ട് ആളുകൾ. നന്ദിയോടെ സ്തോത്രം. പതിനാല്, അവന് സംഭവിച്ച അനർത്ഥത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ. കാരണം ഒരാൾക്ക് അനർത്ഥം സംഭവിച്ചാൽ നമുക്കുണ്ടാകുന്ന സഹതാപമല്ലേ? നമുക്കറിയാം, യേശുവിൻ്റെ മിനിസ്ട്രിയുടെ ഏറ്റവും വലിയ ഹല്ലേലൂയ അടിത്തറ എന്നുള്ളത് കമ്പാഷനാണ്. Praise the Lord. Hallelujah. രോഗത്തിന്റെ പീഡയിൽ, പൈശാചിക ബന്ധനത്തിന്റെ തീവ്രതയിൽ, പ്രൈസ് the Lord, hallelujah, ആരും സഹായമില്ലാതെ നല്ല വീട്ടിൽ പിറന്നെങ്കിലും ഹല്ലേലൂയ ബർത്തിമായിയെ പോലെ വഴിയരികെ ഭിക്ഷ യാചിക്കുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം കണ്ടപ്പോൾ യേശുവിന്റെ മനസ്സലിഞ്ഞു. എന്ന് പറഞ്ഞാൽ ജനത്തിന് അനർത്ഥം കണ്ടപ്പോൾ അവന്റെ മനസ്സ് പിടച്ചു. യേശുവിന് സ്നേഹമുള്ള കുടുംബമാണ് ലാസറിന്, പക്ഷേ അവന്റെ സ്നേഹമൊക്കെ കള്ളപ്രകടനങ്ങളാണെന്ന് പറഞ്ഞ് അനർത്ഥത്തിന്റെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ ആ കുടുംബത്തിന് വേണ്ടി ചില ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും എൻ്റെ കർത്താവ് കല്ലറയുടെ അടുക്കലേക്ക് വന്നു. അവൻ്റെ കരുണ. Praise the Lord. നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യട്ടെ. Hallelujah, hallelujah, hallelujah. പതിനഞ്ചാമത്തെ പ്രശ്നം, തൻ്റെ നേരെ വമ്പ് പറയുന്നവർ. സ്തോത്രം. ഞാൻ വിശദീകരിക്കുന്നില്ല. പതിനഞ്ചോളം പ്രശ്നങ്ങൾ താൻ അനുഭവിക്കുക. ദൈവമക്കളെ, നമ്മുടെ പ്രശ്നം എണ്ണിയാൽ, സത്യം ഞാൻ പറയാം, ഈ ഒരാഴ്ച നമ്മൾ അനുഭവിച്ച പ്രശ്നം എണ്ണിയാൽ ഒരുപക്ഷെ അതിൽ കുറവായിരിക്കാം, ഒരുപക്ഷെ കൂടുതലായിരിക്കാം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ഒരു സങ്കീർത്തനക്കാരൻ താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ നീണ്ട നിര സ്തോത്രം താൻ അവിടെ വരച്ചു വെക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്തേനെ? നമ്മളാണെങ്കിൽ എങ്ങനെ അതിനെ നേരിട്ടേനെ? അതിൻ്റെ നടുവിൽ തൻ്റെ തീരുമാനം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അവൻ്റെ തീരുമാനങ്ങൾ നമുക്കൊന്ന് വായിക്കാം. നന്ദിയോടെ സ്തോത്രം. ഒൻപതാമത്തെ വാക്യം, പതിനെട്ടാമത്തെ വാക്യം, ഇരുപത്തിയെട്ടാമത്തെ വാക്യം. ഒന്ന്, ഈ പതിനഞ്ച് പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴും അവൻ പറയുകയാണ്, എൻ്റെ മനസ്സ് പതറിയിട്ടുണ്ടാകാം, പക്ഷേ എൻ്റെ ഹൃദയം പിടച്ചിട്ടുണ്ടാകാം, പക്ഷേ ഞാൻ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും, അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കും. എന്തുകൊണ്ടായിരിക്കും അവനിങ്ങനെ പറഞ്ഞത്? ഈ പ്രശ്നങ്ങളൊന്നും അവൻ്റെ രക്ഷയെ ബാധിച്ചിട്ടില്ല.
മനസ്സിലോ? പക്ഷെ അവനൊരിക്കൽ പാപം ചെയ്തു, അതവന്റെ രക്ഷയെ ബാധിച്ചു. മനസ്സിലോ? അപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, എന്റെ രക്ഷയുടെ സന്തോഷം. ഞാനിങ്ങനെ പറയാം, എന്റെയും നിങ്ങളുടെ രക്ഷയുടെ സന്തോഷം നമുക്കല്ലാതെ മറ്റാർക്കും തകർക്കാൻ പറ്റത്തില്ല. ഹോ, എത്ര പേർ ദൈവത്തെ സ്തോത്രം ചെയ്യും? പല സന്തോഷം കെടുത്താൻ പറ്റിയേക്കാം, പല ദുഃഖത്തിലൂടെ പ്രശ്നങ്ങളിലൂടെ നമ്മെ കടത്തിവിടാൻ പറ്റിയേക്കാം. പക്ഷെ രക്ഷയുടെ സന്തോഷത്തെ തകർക്കാൻ നമുക്കേ പറ്റൂ. ആമേൻ, ആമേൻ, ആമേൻ. പാപമാണ് രക്ഷയുടെ സന്തോഷത്തെ കെടുത്തുന്നത്. മറ്റൊരു പ്രശ്നത്തിനും രക്ഷയുടെ സന്തോഷത്തെ എടുത്തു കളയാൻ പറ്റത്തില്ല. കാരണം രക്ഷ ആരംഭിച്ചത് ആത്മാവിലാ. ആത്മാവിനെ തൊടാൻ ആർക്ക് പറ്റും? ഇയ്യോബിന്റെ ശരീരത്തെ തൊടാൻ പിശാചിന് പറ്റും, അവന്റെ കുടുംബത്തെ തൊടാൻ പിശാചിന് പറ്റും, അവന്റെ സമ്പത്തിനെ തൊടാൻ പിശാചിന് പറ്റും. പക്ഷെ അവന്റെ ആത്മാവിനെ തൊടാൻ ഹോ ആർക്കും പറ്റില്ല. ഹോ ആർക്കും പറ്റില്ല. നിന്റെ രക്ഷ ആരംഭിച്ചത് ആത്മാവിലോ. ആത്മാവിൽ ആരംഭിച്ച രക്ഷ മനസ്സിലൂടെ തുടർന്ന് ശരീരത്തിൽ പൂർത്തീകരിക്കപ്പെടും. ഓ, എത്ര പേർ ദൈവത്തെ സ്തോത്രം ചെയ്യും? നിന്റെ ആത്മാവും നിന്റെ മനസ്സും നിന്റെ ശരീരവും അശേഷം അന്യന്യമായി കർത്താവിന്റെ വരവെങ്കിൽ വെളിപ്പെടുമാറാകട്ടെ. അതിന് തക്കവണ്ണം കാക്കുമാറാകട്ടെ. ഹാ, സ്തോത്രം. നിന്റെ പ്രശ്നം നിന്റെ രക്ഷയെ ബാധിക്കരുത്, ബാധിക്കാൻ സമ്മതിക്കരുത്. പക്ഷെ അവന്റെ പാപം അവന്റെ രക്ഷയുടെ സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞു. രാജാസ്ഥാനത്തിന് മാറ്റമൊന്നുമില്ല, പരിചാരകർ ചുറ്റുമുണ്ട്, ഭൗതികം കുറഞ്ഞിട്ടില്ല, ഹല്ലേലൂയ, അധികാരത്തിന് ഒരു വെല്ലുവിളിയില്ല. പക്ഷെ രാജ കൊട്ടാരത്തിൽ എല്ലാ ഫുഡും കഴിച്ച് സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുമ്പോഴും ഉള്ളിൽ സന്തോഷമില്ല. Praise the Lord. ഉള്ളിലെ സന്തോഷം കെട്ടുപോയി. നമ്മൾ ചിന്തിക്കുന്നോ നല്ല ഭക്ഷണം കിട്ടിയ, നല്ല വസ്ത്രം കിട്ടിയ, നല്ല സൗകര്യം കിട്ടിയ ഭയങ്കര ഹാപ്പിയാണെന്നാ. ദാവീദ് എല്ലാ ഹാപ്പിനെസ് നിൽക്കുമ്പോ ഉള്ളം വിഷാദിച്ച് ഞെരങ്ങുക. കാരണം രക്ഷയുടെ ആസ്വാദ്യത, രക്ഷയുടെ ആ സന്തോഷം, രക്ഷയുടെ ആ ആനന്ദം എവിടെയോ ചോർന്നുപോയി. ഞാനിങ്ങനെ പറയാം, രക്ഷയുടെ സന്തോഷം തോർന്നു പോയാലും രാജസ്ഥാനത്തിരിക്കാം. രക്ഷയുടെ സന്തോഷം തോർന്നു പോയാലും വിശ്വാസിയായിട്ട് തുടരാം. രക്ഷയുടെ സന്തോഷം ചോർന്നു പോയാലും ഹാലലൂയ ഹാലലൂയ കപടഭക്തനായി ജീവിക്കാം. പക്ഷേ തിരിച്ചു പിടിക്കണം.
ദാവീദ് പാപം ചെയ്തു സത്യം, പക്ഷെ ഇന്ന് ആരും ദാവീദിന്റെ പാപത്തിന്റെ പേരിലല്ല ദാവീദിനെ അറിയുന്ന, ദാവീദ് തിരിച്ചു പിടിച്ചതിന്റെ പേരിൽ. ഒരുത്തൻ പാപം ചെയ്തു എങ്കിലോ യേശുക്രിസ്തു നീതിമാനായ കാര്യസ്ഥൻ പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ഉണ്ട്. പാപം ചെയ്യാനുള്ള പ്രോത്സാഹനമല്ല അത്. പാപം ചെയ്താൽ രക്ഷയുടെ സന്തോഷം തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. Praise the Lord. Hallelujah. സ്തോത്രം. ഹല്ലേലൂയ. ഒന്നാമത്തെ തീരുമാനം, ഞാൻ രഹസ്യത്തിൽ അവനെ ആരാധിക്കും. ഇവിടെ വായിച്ച വാക്യം എന്താ? എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും. ആ, അപ്പൊ ഒന്നാമത്തെ പ്രതിസന്ധികളുടെ നടുവിലെ തീരുമാനം, ഞാൻ എൻ്റെ ഉള്ളം കൊണ്ട് ദൈവത്തെ ആരാധിക്കും, അഥവാ ഞാൻ രഹസ്യത്തിൽ ദൈവത്തെ ആരാധിക്കും. പിന്നെ രണ്ടാമത്തെ തീരുമാനം പതിനെട്ടാമത്തെ വാക്യം.
ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും.
അതെന്താണ്? അത് ഓപ്പൺ വർഷിപ്പാണ്, പരസ്യ ആരാധന. Praise the Lord. Hallelujah. ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും. ദൈവമക്കളെ, ആരാധന എന്നുള്ളത് രഹസ്യത്തിലുമായിരിക്കണം, പരസ്യത്തിലുമായിരിക്കണം. പലരും പറയുന്ന സഭയിൽ വന്ന ഒരു സ്തോത്രം പറയത്തില്ല, രഹസ്യത്തിൽ മാത്രം ചെയ്യാൻ പോകുന്നത് ഇല്ല. ചിലര് സ്തോത്രം പരസ്യത്തിലെ സ്തോത്രം ചെയ്യൂ, രഹസ്യത്തിൽ ഒരു സ്തോത്രവുമില്ല. Praise the Lord. തിരുവചനം പറയുന്ന രഹസ്യത്തിലും പരസ്യത്തിലും നീ ദൈവത്തെ ആരാധിക്കണം. കാരണം എന്നെ ആരാധിക്കാൻ എന്നെ ജനത്തെ വിട്ടയക്കെന്ന് പറഞ്ഞ പൈശാചിക നുകത്തെ അവൻ ഉടച്ചത്. ആരാധനത്ത് സമർപ്പണമുണ്ട്, ആരാധനയ്ക്കകത്ത് പ്രമാണമുണ്ട്, ആരാധനയ്ക്കകത്ത് വിശുദ്ധീകരണമുണ്ട്, ആരാധനയ്ക്കകത്ത് എന്തെല്ലാം ആത്മീയതയുണ്ട്, അതെല്ലാം ഉണ്ട്. അതില്ലാത്തവൻ്റെ ആരാധന കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. അതില്ലാത്തവൻ്റെ ആരാധന കുറേ നാൾ കഴിയുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, തുള വീണ ബലൂണിലെ കാറ്റ് പോകുന്നത് പോലെ പോവും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലെ. രണ്ടാമത്തെ തീരുമാനം, പ്രൈസ് the Lord, hallelujah. ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും, ബഹുജനത്തിന്റെ മധ്യേ നിന്നെ സ്തുതിക്കും. ഒരു ദൈവ രഹസ്യത്തിൽ ദൈവത്തെ ആരാധിക്കണം, പരസ്യത്തിലും ദൈവത്തെ ആരാധിക്കണം. Praise the Lord. ഉള്ളം കൊണ്ടും അവനെ ആരാധിക്കണം, അധരം കൊണ്ടും അവനെ ആരാധിക്കണം. മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ ആരും കേൾക്കാതെ രണ്ടു വാക്ക് പറഞ്ഞതാണ് അല്ല. മഹാസഭയിൽ ചിലൊരാൾ കൂടുമ്പോൾ സ്തോത്രം കുറയ്ക്കും. കാരണം ഒത്തിരി പേര് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനും കൂടി എന്തിനാണ് ശബ്ദം ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചു. വേണ്ട, ദൈവമല്ലേ ആരാധന വ്യക്തിപരമാണ്. ചുറ്റുമുള്ളവർ ആരാധിക്കുന്ന നിന്റെ വിഷയമല്ല, നിന്റെ ആരാധന ദൈവപ്രസാദമുള്ളതായി മാറട്ടെ. Praise the Lord. നമുക്കറിയാം കായേന്റെ ആരാധന, രണ്ടുപേരും ആരാധിക്കാൻ ദൈവസന്നിധിയിലാണ് വന്നു, പക്ഷെ ഒരാളെ സ്വീകരിച്ചു. രണ്ടാൾ പ്രാർത്ഥിക്കാൻ കർത്താവിന്റെ സന്നിധാനത്തിൽ വന്നു, പക്ഷെ ഒരു പ്രാർത്ഥനയെ സ്വീകരിച്ചു.
Hallelujah, hallelujah. നമ്മുടെ ആരാധന ദൈവത്തിന് സ്വീകാര്യമാകട്ടെ. നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദമാകട്ടെ. നമ്മുടെ ആരാധന ദൈവത്തിന് ഇഷ്ടപ്പെടട്ടെ. ഹല്ലേലൂയ. ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും. ബഹുജനത്തിന്റെ മധ്യേ ആളെത്ര കൂടിയാലും. നമുക്കറിയാം ദാവീദിനെ കുറിച്ച് ഭാര്യയ്ക്കുള്ള പരാതി, രാജാവായിട്ടും ഇങ്ങനെ നീ രഹസ്യത്തിൽ സ്തോത്രം ചെയ്തോ, പക്ഷെ പരസ്യത്തിൽ നീ അനങ്ങരുത്. ആമേൻ, ആമേൻ, ആമേൻ. പക്ഷെ അവനതൊരു വിഷയമല്ല. Praise the Lord. പഞ്ഞിനൂലങ്കി ധരിച്ച് രാജാവ് പെട്ടകത്തിന്, ഒരു പെട്ടകത്തിന് മുമ്പ് നമുക്കൊരു താടമോടികളുമില്ല. പെട്ടകം ക്രിസ്തുവിനെ കാണിക്കുന്നു. ഹോ റാബാല ഷാധാര, പെട്ടകം വചനത്തെ കാണിക്കുന്നു. അപ്പൊ അവിടെ ഒരു അഭിമാനവും ഇല്ല, അവിടെ ഒരു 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 അധികാരവുമില്ല, അവിടെ ആരാധനയാണ്. Praise the Lord. മൂന്നാമത്തെ തീരുമാനം ഇരുപത്തിയെട്ടാമത്തെ വാക്യം.
എൻ്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും.
ഓക്കെ, എൻ്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും. മൂന്നാമത്തെ തീരുമാനം ഞാൻ ഇങ്ങനെ പറയട്ടെ. Praise the Lord, hallelujah. പിറുപിറുപ്പില്ലാത്ത ആരാധന. സ്തോത്രം. നോക്കിക്കേ, യോബിനെ കുറിച്ച് പറയുന്ന സാക്ഷ്യം എന്താ? ഈ പ്രശ്നങ്ങളിലൂടെ എല്ലാം കടന്നുപോയിട്ടും തൻ്റെ അധരം കൊണ്ട് താൻ പാപം ചെയ്യുകയോ തൻ്റെ അധരം കൊണ്ട് താൻ ദൈവത്തെ ദൂഷിച്ചു പറയുകയോ ചെയ്തില്ല. എങ്ങനെ യോബിനെ അനുഗ്രഹിക്കാതിരിക്കും? എന്താ നമ്മൾ പലപ്പോഴും അനുഗ്രഹിക്കപ്പെടാത്തത്? നമ്മൾ ഈ പ്രശ്നം കൂടി കടന്നു പോകുമ്പോൾ എന്നാലും എൻ്റെ ദൈവമേ എന്ന് ഉള്ളിലെ നാവ് കൊണ്ട് പറയും. നമുക്കറിയാം, വിശ്വാസിക്ക് ഹല്ലേലൂയ അകത്തൊരു മനുഷ്യൻ പുറത്തൊരു മനുഷ്യനുള്ളതുപോലെ അകത്തൊരു നാവുണ്ട്, പുറത്തൊരു നാവുണ്ട്. Praise the Lord, hallelujah. അകത്തെ നാവ് കൊണ്ടെങ്കിലും ചിലപ്പോ നാം പിറുപിറുക്കും, പരാതി പറയും. പക്ഷെ ഈ പതിനഞ്ച് കൂട്ടം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവൻ പറയും, എൻ്റെ നാവ് നിന്റെ നീതിയെയും. അവനറിയാം ദൈവം നീതിമാനാണ്. ഇന്ന് അനീതിയുടെ നടുവിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ, ഇന്ന് ഹല്ലേലൂയ എനിക്ക് നേരെ വമ്പ് പറയുന്നവരും അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവരും ഒക്കെ നിന്റെ മേൽ നീതിയില്ല എന്ന് പറയുമ്പോൾ അവനൊരു കാര്യം അറിയാ, എൻ്റെ ദൈവം നീതിമാനാണ്, അതുകൊണ്ട് ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ നാവ് നിന്റെ നീതിയെ, നാളെല്ലാം നിന്റെ സ്തുതിയെ വർണ്ണിക്കും. ഒത്തിരി ആളുകൾ പ്രശ്നമില്ലാത്തപ്പോ നല്ല ആരാധനയാ, പ്രശ്നമില്ലാത്തപ്പോ ആരാധന പറയുന്നത് ഇതാ, ഇന്നൊരു മൂഡില്ല പാസ്റ്ററെ. Praise the Lord. ഇന്നൊരു മൂഡില്ല. നിന്റെ മൂഡിന് ആരാധിക്കാനുള്ളതല്ലേ ആരാധന, അത് അവൻ്റെ മഹത്വത്തെ ഉയർത്താനുള്ള ആരാധന. നിന്റെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ആരാധന, അവൻ്റെ മഹിമയായിട്ട് ബന്ധപ്പെട്ടത് ആരാധന.
അവൻ ദൈവമായതുകൊണ്ടാണ് നാം ആരാധിക്കുന്നത്. അവൻ വീണ്ടെടുപ്പുകാരനായതുകൊണ്ടാണ് നാം ആരാധിക്കുന്നത്. എന്തെല്ലാമാണോ നമുക്ക് ദൈവത്തിന് വേണം അതെല്ലാമാണ് അവൻ. നമുക്കറിയാം, ദൈവത്തിന്റെ പേരുകളുടെ പട്ടിക എഴുതിയാൽ അത് തുടർ കഥ പോലെ അത് തുടരും. ആർക്ക് അവസാനിപ്പിക്കാൻ പറ്റും? അവിടെ പുതിയ പാട്ടുകാരൊക്കെയും ഓരോ പാട്ട് പാടുമ്പോൾ ഹല്ലേലൂയ ദൈവത്തെ വിളിക്കുന്ന പദം ചിലപ്പോൾ നമുക്ക് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്ങനെയെല്ലാം വിളിക്കാമോ അങ്ങനെ വിളിക്കുക. ഒരു പാട്ടുകാരൻ പാടില്ല, അവനെൻ്റെ അപ്പനാണ്, അവനെൻ്റെ അമ്മയാണ്, അവനെൻ്റെ ഇടയനാണ്, പ്രൈസലോ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വിളിച്ചാലും ദൈവത്തിന് വണക്കമില്ല. കാരണം നീ ആ ബന്ധത്തിൽ നിന്ന് അവനെ വിളിക്കുന്നത്. ഒന്ന് പതിനഞ്ച് കൂട്ടം പ്രശ്നങ്ങളോട് താൻ കടന്നു പോകുമ്പോഴും തൻ്റെ തീരുമാനങ്ങൾ, ഞാൻ രഹസ്യത്തിൽ ദൈവത്തെ ആരാധിക്കും, ഞാൻ പരസ്യത്തിൽ ദൈവത്തെ ആരാധിക്കും, ഞാൻ പിറുപിറുക്കുന്ന അധരം കൂടാതെ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. പ്രൈസലോ. മൂന്നാമത് നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന പ്രാർത്ഥനയാണ് ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കാം.
യഹോവേ, നീ കണ്ടുവല്ലോ, മൗനമായിരിക്കരുതേ.
ആ
കർത്താവേ, എന്നോട് അകന്നിരിക്കരുതേ.
നോക്കി, ഈ പതിനഞ്ച് കൂട്ടം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന എത്രയധികം പ്രാർത്ഥിക്കണം. പക്ഷേ ഇവന്റെ പ്രാർത്ഥന കൊച്ചു വാചകങ്ങളിൽ ഒതുങ്ങി. Praise the Lord, praise the Lord, praise. ദൈവമക്കളെ, ഞാനിങ്ങനെ പറയാ, നീണ്ട പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടും ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ ഒരു വിടുതലുണ്ടാവത്തില്ല. പക്ഷെ ഒരു കൊച്ചു പ്രാർത്ഥന നീ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ അകത്തൊരു വിടുതലുണ്ടാകും. Praise the Lord. അവിടെ നിന്നുകൊണ്ട് ഞാൻ സാഹചര്യത്തോട് ബന്ധത്തിൽ പറയാം, പ്രാർത്ഥിക്കുമ്പോൾ നാം വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്തും പ്രാർത്ഥിക്കാം. പക്ഷേ ഒരു പ്രാർത്ഥന വിഷയം പറഞ്ഞ് ഒരാൾ ലീഡ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന വിഷയത്തിനകത്ത് ഒതുങ്ങണം. ആമേൻ പറഞ്ഞാട്ടെ. ചിലരങ്ങനെ ഈ വീട്ടിൽ പ്രാർത്ഥിക്കും പോലെയാ പരസ്യമായ ഒരു വിഷയം പറഞ്ഞാലും പ്രാർത്ഥിക്കുന്നത്. അത് പരിജ്ഞാനമില്ലാത്ത പ്രാർത്ഥനയാണ്. ആമേൻ, ആമേൻ. പറയുന്ന വിഷയത്തിൻ്റെ അകത്ത് നിൽക്കണം. ദേവദാസന്മാർ നേരിടുന്ന പ്രശ്നം, അടുത്ത പ്രാർത്ഥന വിഷയം പറയാൻ പോകുന്ന വിഷയം കൂടെ അതിനു മുമ്പ് പ്രാർത്ഥിക്കുന്ന ആൾ പ്രാർത്ഥിച്ചു കളയും. അപ്പൊ അരമണിക്കൂർ പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ച പൊതുവിലുള്ള പ്രാർത്ഥന, പക്ഷേ രണ്ട് മിനിറ്റ് കൊണ്ട് തീരും. കാരണം എല്ലാം പ്രാർത്ഥിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ ഇത് പോകണ്ടേ. അപ്പൊ ദൈവ ആ സഹോദരൻ പ്രാർത്ഥിച്ചെങ്കിലും നമുക്കൊന്നുകൂടെ ആ വിഷയം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒക്കെ അങ്ങോട്ട് പോവുക. ആവർത്തിച്ച് പ്രാർത്ഥിക്കരുതെന്നുമല്ല ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ പ്രാർത്ഥന വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആമേൻ പറയാമോ? ആമേൻ പറയാമോ? ഹല്ലേലൂയ. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ എന്തും പ്രാർത്ഥിക്കാം, ഏതും പ്രാർത്ഥിക്കാം, എങ്ങനെയും പ്രാർത്ഥിക്കാം. പക്ഷേ ഒരു പൊതുവായ പ്രാർത്ഥനയിൽ എന്ത് പ്രാർത്ഥിക്കാനാണ് ഏൽപ്പിച്ച അത് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും ചിലർ അന്നത്തെ ശുശ്രൂഷയുടെ മുഴുവൻ മെസ്സേജും കൂടെ എടുത്ത് പ്രാർത്ഥിക്കും. എന്തിനാ അത്? Praise the Lord, hallelujah. കൂട്ടു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഉത്തരാഖണ്ഡിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചു കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൽ ദൈവത്തിന് ഒരു ആത്മാർത്ഥത കാണാൻ പറ്റത്തില്ല.
Praise the Lord. വളരെ ശ്രദ്ധിക്കണം പ്രാർത്ഥനയിൽ. കാരണം തിരുവചനം പറയുന്നത് പ്രാർത്ഥന പാപമായി തീരുന്നൊരു കാലമുണ്ട്. ഒരു സാഹചര്യത്തെക്കുറിച്ച് ദൈവവചനം പറഞ്ഞു, ഞാൻ വിശദീകരിക്കുന്നില്ല. നന്ദിയോടെ സ്തോത്രം. വളരെ ശ്രദ്ധയോടെ, അതുകൊണ്ട് വായിക്കുന്ന പദം സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സമയം കളയാൻ ഉള്ള വിഷയങ്ങളല്ല പ്രാർത്ഥന. നമ്മുടെ അന്തരാത്മാവിനെ തട്ടുന്ന വിഷയങ്ങൾ ദൈവം ഭാഗം വെക്കുന്നതാണ് പ്രാർത്ഥന. Praise the Lord. യഹോവേ, നീ കണ്ടുവല്ലോ, മൗനമായിരിക്കരുതേ. കർത്താവേ, എന്നോടകന്നിരിക്കരുതേ. എൻ്റെ ദൈവം എൻ്റെ കർത്താവുമായുള്ളവേ, ഉണർന്ന് എൻ്റെ ന്യായത്തിനും വ്യവഹാരത്തിനുമായി ജാഗരിക്കണമേ. നമ്മുടെ പ്രാർത്ഥന നമ്മൾ ദൈവത്തിന് വഴി പറഞ്ഞു കൊടുക്കും. ദൈവം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥനയിൽ ദൈവം ഭാഗം പറയും. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം. ദൈവത്തിന് അറിയാം എന്ത് ചെയ്യണമെന്ന്. നമ്മുടെ പ്രാർത്ഥന ഞാൻ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിക്കരുത്, നീട്ടി പ്രാർത്ഥിക്കരുതെന്നല്ല, ഹൽ ദൈവാത്മ നൽകുന്ന വിഷയങ്ങൾ പ്രാർത്ഥിക്കരുതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞ പ്രാർത്ഥന ഹൽ വിഷയം. പക്ഷേ ഒരു വിഷയം ലീഡ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നീട്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിക്കണം വിശ്വാസികൾ. നമ്മുടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് നിന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാൻ പറഞ്ഞ വിഷയത്തിനകത്ത് നിന്ന് നീ ഇരുപത്തഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കും. Praise the Lord. Hallelujah. സ്തോത്രം. അല്ലെങ്കിൽ ഒറ്റ വാക്ക് പ്രാർത്ഥിച്ചാൽ മതി. ഏലിയാവ് കർമ്മേൽ ഒത്തിരി വാക്കൊന്നും പറഞ്ഞില്ല പ്രാർത്ഥിക്കാൻ, പക്ഷെ തീ ഇറങ്ങാതിരുന്നില്ല. നീട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തീ ഒന്നും ഇറങ്ങത്തില്ല. Praise the Lord. കുറെ സമയം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാക്കാരുമാകത്തില്ല. പ്രാർത്ഥിക്കേണ്ടും വണ്ണം. സ്തോത്രം. Praise the Lord. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ. അപ്പൊ പ്രാർത്ഥിക്കേണ്ട രീതിയുണ്ട്. ഞാൻ വിടുന്നു ആ വിഷയം. രണ്ടാമത്, മൂന്നാമത് അവൻ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. നാലാമത് അവന്റെ വിശ്വാസം താൻ പ്രഖ്യാപിക്കുന്നു. പത്താമത്തെ വാക്യം.
യഹോവേ, നിനക്ക് തുല്യനാർ?
ഓ
എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നുവെന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും.
ഓ ആ പതിനഞ്ച് കൂട്ടം പ്രശ്നങ്ങളൂടെ കടന്നു പോകുന്ന തന്റെ വിശ്വാസം മങ്ങലേറ്റിട്ടില്ല. എന്താ പറയുന്നത്? അയ്യോ ദൈവമേ, ഞാൻ നിന്നെ ആരാധിച്ചു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്തു, ഞാനിങ്ങനെ തീരുമാനമൊക്കെ എടുത്തു, എന്നിട്ടും എനിക്ക് ഈ പതിനഞ്ച് കൂട്ടം പ്രശ്നങ്ങളാണല്ലോ. ഹല്ലേലൂയ. എന്താ ദൈവം എന്നെ കാണാത്തത്? എന്താ ദൈവം എന്നെ ആദരിക്കാത്തത്? എന്താ ദൈവം ഇതിനൊരു അവസാനം ഉണ്ടാകാത്ത? എന്നോ ഒന്നുമല്ല അവൻ പറഞ്ഞത്. അവൻ ദൈവത്തിൻ്റെ മഹത്വത്തിലുള്ള വിശ്വാസം ഉയർത്തി. യഹോവേ, നിനക്ക് തുല്യനാർ? എളിയവനെ തന്നിലും ബലമേറിയവൻ്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കും ഹാ എന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും. അങ്ങനെ അസ്ഥിക്ക് പറയാൻ പറ്റത്തില്ല. പറയാനുള്ള ആ ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അവൻ പറയുന്ന അർത്ഥം എന്താ? സ്തോത്രം. ഈ പ്രശ്നങ്ങളൊന്നും എന്നിൽ കർത്താവ് പകർന്ന വിശ്വാസത്തെ തളർത്താൻ ഇടയായിട്ടില്ല. ഇന്നും നീയാണ് അതുല്യൻ. സ്തോത്രം. എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസം പ്രഖ്യാപിച്ചേ. ഹാലലൂയ. പ്രശ്നങ്ങൾ തീർന്നു പോകാത്ത ഹാലേലൂയ തീരുമാനങ്ങൾ എടുക്കട്ടെ. ഹാലലു പ്രശ്നങ്ങൾ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ഹാലലൂയ ദൈവം ആകെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കട്ടെ. പ്രൈസോ ദൈവ പ്രശ്നങ്ങൾ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിലെ വിശ്വാസം പ്രഖ്യാപിച്ചോ. നന്ദിയോടെ സ്തോത്രം. എന്താ വിശ്വാസം? ഹാലലു നിനക്ക് തുല്യൻ മറ്റാരുമില്ല. ഈ പകൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, ഹല്ലേലൂയ. എന്തെങ്കിലും ബലമേറിയ സാഹചര്യങ്ങൾ നിന്റെ മേൽ ആധിപത്യം പുലർത്തുന്നതായിട്ട് ഈ പകൽ നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ മുനകളെ ഒടിച്ചു കളയുന്ന, അതിൻ്റെ ബലത്തെ കെടുത്തി കളയുന്ന ദൈവകൃപ നിനക്ക് വേണ്ടി ഈ പകൽ വ്യാപരിക്കപ്പെടട്ടെ. ഈ ആരാധന അവന്റെ മഹത്വം ഇറങ്ങുന്ന ഈ ആരാധന, ആരാധനയിൽ അവന്റെ സാന്നിധ്യം വെളിപ്പെടുന്ന ഈ ആരാധന. ഹല്ലേലൂയ. എങ്കിൽ ഈ പകൽ വേള നാം ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ല നമ്മുടെ മേൽ നമുക്ക് കഴിയാത്ത നിലയിൽ നമ്മെ അടിമപ്പെടുത്തുന്ന ബലമുള്ള ആധിപത്യങ്ങളെ തകർക്കുന്ന ദൈവകൃപയുടെ ഒരു വലിയ ഇടപെടൽ ഈ പകൽ വേള നമ്മുടെ മേൽ വ്യാപരിക്കപ്പെടട്ടെ, നമ്മുടെ കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കപ്പെടട്ടെ. എല്ലാവരും സ്തോത്രം ചെയ്യാൻ തുടങ്ങി, എല്ലാവരും സ്തോത്രം ചെയ്യാൻ തുടങ്ങി. ഏതെങ്കിലും കവർച്ച, ഏതെങ്കിലും കൈമോശം വന്നു പോയോ നിനക്ക്, അത് തിരിച്ചു തരാൻ കഴിയുന്ന ദൈവത്തിലെ വിശ്വാസം നീ ഒന്ന് പ്രഖ്യാപിച്ച്. ആ എളിയവന് ദരിദ്രനുമായവന് കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം, എന്നെ രക്ഷിക്കാനൊരു ദൈവമുണ്ട്. അതുല്യനായ ദൈവ, രക്ഷകനായ ദൈവ, വിടുവിക്കുന്നവനായ ദൈവ, എത്ര ബലമേറിയ ശത്രുവിന്റെ നുകത്തെ ഉടച്ചു കളയുന്നവനായ ദൈവ, ആ ദൈവം എന്റെ ദൈവമാണ്, അവൻ എന്നെ രക്ഷിക്കുമെന്ന് ഉറക്കെ പറയുക. Glory, glory. അല്പനിമിഷം സ്തോത്രം ചെയ്തേ, അല്പനിമിഷം സ്തോത്രം ചെയ്തേ. അവൻ എന്നെ രക്ഷിക്കും. ഓ, നീ രോഗത്തിലാണോ? നീ ഒരു പ്രശ്നത്തിലാണോ? നീ ഒരു സാമ്പത്തിക കടബാധ്യതയിലാണോ? നീ ഒരു മാനസിക പ്രയാസത്തിലാണോ? പറ, എന്നെ രക്ഷിക്കും. ഞാൻ ആ പ്രശ്നത്തിൽ ഒതുങ്ങി പോകത്തില്ല, ഞാൻ ആ വിഷയത്തിൽ ഒതുങ്ങി പോകത്തില്ല, എന്നെ അവൻ രക്ഷിക്കും. ഒന്ന് പറഞ്ഞ്, ഒന്ന് പറഞ്ഞ്, ഒന്ന് പറഞ്ഞ്, ആ വാചനങ്ങൾ തുറന്ന് പറഞ്ഞ്, നീ അകപ്പെട്ട് നിൽക്കുന്ന ആ സ്വയം പുറത്തു വരാൻ കഴിയാത്ത ആ ആ ആധിപത്യങ്ങൾ, ഓ റാഖാബാസേ ഉടജന, എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയ നഷ്ടബോധങ്ങൾ, ഹല്ലേലൂയ, നീതി തരാതെ നിനക്കെതിരെ പോരാടുന്ന പൈശാചിക വെല്ലുവിളികൾ, എന്നാൽ അതിന് നടുവിൽ ഞാൻ ഒടുങ്ങി പോകത്തില്ല, എന്റെ ദൈവം എന്നെ രക്ഷിക്കും. പറഞ്ഞ് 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 ഒന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം ഇന്നും രക്ഷകനാണ്. അവൻ ആത്മാവിന്റെ രക്ഷകൻ മാത്രമല്ല, എൻ്റെ ശരീരത്തിലെ വീണ്ടെടുപ്പുകാരൻ കൂടെയാണ്. എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവൻ എന്നെ രക്ഷിക്കുന്നവനാണ്. എവിടെയാണ് രക്ഷപ്പെടുകയില്ലേ എന്ന് ശത്രു വാദിക്കുന്നത്? ഹല്ലേലൂയ.
ചെങ്കടലിന്റെ നടുവിൽ മുൻപിൽ നിൽക്കുന്ന ജന ഫറവോൻ പുറകെ വന്നിട്ട് ഇനി ഞാൻ അവനെ പിടിക്കുക, ഇനിയും ഞാൻ അവനെ ബന്ധിക്കുക, അവന്റെ രക്ഷ താൽക്കാലികമാണ്, അവന്റെ വിടുതൽ താൽക്കാലികമാണ്, മുൻപോട്ട് വിടുതലോടെ മുൻപോട്ട് പോകാൻ ഞാൻ അവനെ സമ്മതിക്കത്തില്ല. വീണ്ടും വീണ്ടും ഞാൻ ചങ്ങലയ്ക്ക് അവനെ പൂട്ട്, വീണ്ടും ഞാൻ കഷ്ടതയ്ക്ക് അവനെ ഇരയാക്കുക, വീണ്ടും പ്രശ്നങ്ങൾ നടുവിലേക്ക് ഞാൻ അവനെ ഒതുക്കിക്കളയുമെന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന ഫറവോൻ ആധിപത്യങ്ങള് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുന്ന ഒരു ദൈവകൃപയുടെ കരം അവിടെ ഇറങ്ങിയതുപോലെ ഈ ആരാധന നടുവിൽ പറ, മനസ്സിനോട് പറ. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, എന്റെ മനസ്സ് നീ വിഷാദിച്ചുള്ളിൽ ഞെരങ്ങുന്നത് എന്ത്? ദൈവത്തെ പ്രത്യാശ വെക്ക, അവൻ എന്റെ മുഖപ്രകാശ രക്ഷയോ എന്റെ ദൈവം എന്നിങ്ങനെ ഞാൻ ഇനിയും പറയും. പ്രൈസലോ. പറഞ്ഞ് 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 അവനെന്നെ രക്ഷിക്കോ, അവനെന്നെ രക്ഷിക്കോ. ഇപ്പോൾ ഞാൻ അകപ്പെട്ട് നിൽക്കുന്ന, ഇപ്പോൾ ഞാൻ ഹല്ലേലൂയ കടന്നു പോകുന്ന, ഇപ്പോൾ എന്റെ ജീവിതത്തിൽ വെല്ലുവിളിയായി നിൽക്കുന്ന ആ പ്രശ്നത്തിൽ നിന്ന്, ആ ഭാരത്തിൽ നിന്ന്, ആ പ്രതിസന്ധികളിൽ നിന്ന്, ആ എതിർപ്പുകളിൽ നിന്ന്, ആ ഹല്ലേലൂയ ദുരിതങ്ങളിൽ നിന്ന് അവൻ എന്നെ രക്ഷിക്കും. പരിശുദ്ധനെ ഞങ്ങൾ അവിടുത്തെ കരത്തിൽ സമർപ്പിക്കുന്നു. ദൈവകൃപ ഞങ്ങൾ നിറച്ചാട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.